പി.വി അൻവറിനെ കോൺഗ്രസിലെടുക്കാൻ നിലവിൽ ആലോചനയില്ലെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. അൻവർ മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളെ കോൺഗ്രസ് പിന്തുണയ്ക്കുമെന്നും അൻവറിന് സിപിഎമ്മിൽ നിന്ന് തന്നെ പിന്തുണയുണ്ടെന്നും ചെന്നിത്തല കണ്ണൂർ ഗസ്റ്റ് ഹൌസിൽ വെച്ച് മാധ്യമങ്ങളോട് പറഞ്ഞു.
അൻവർ ഉയർത്തിയത് പുതിയ കാര്യങ്ങളല്ല. ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടത്തിൽ ഉന്നയിച്ച കാര്യങ്ങൾ തുടങ്ങി ഇതുവരെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ ഇതെല്ലാം സത്യമാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടും. എല്ലാ അഴിമതിയുടെയും പ്രഭവ കേന്ദ്രം മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് എന്ന് ഞങ്ങളന്ന് പറഞ്ഞതാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ നാട്ടിൽ നടക്കുന്ന എല്ലാ ഇത്തരം പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. ഇപ്പോഴും അത് തുടരുകയാണ്. അതുകൊണ്ട് അൻവർ ഉന്നയിച്ചത് പുതിയ കാര്യങ്ങളല്ല. പണ്ട് മുതൽ തന്നെ പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് അൻവർ ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ളത്. പിന്നെ അൻവർ പ്രതിപക്ഷത്തല്ല, അൻവർ ഭരണകക്ഷിയിലാണ്. അതുകൊണ്ട് സ്വാഭാവികമായും അതിന് കൂടുതൽ വാർത്താ പ്രാധാന്യമുണ്ടാകും. പക്ഷെ ഒരു ഭരണകക്ഷി MLA ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അതിന് പ്രാധാന്യം വർദ്ധിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കൂടെ കിടക്കുന്നവർക്കല്ലേ രാപ്പനി അറിയാവുന്നത്. അപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് എല്ലാവിധ സാമൂഹ്യ വിരുദ്ധന്മാർക്കും ഇടയും താവളമായി മാറുന്നു. മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ കാര്യ സെക്രട്ടറി എല്ലാ അഴിമതികൾക്കും കൂട്ടുനിൽക്കുന്നു, എല്ലാ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും കൂട്ടുനിൽക്കുന്നു. BJPയുമായിട്ടുള്ള രഹസ്യധാരണ ഉണ്ടാക്കുന്നത് മുഖ്യമന്ത്രിയുടെ പേരിലുള്ള കേസുകൾ അവസാനിപ്പിക്കാൻ വേണ്ടിയാണ്. ഇതെല്ലാം പകൽ പോലെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഓരോ സംഭവങ്ങളും നമ്മൾ പരിശോധിച്ചാലും ഇതെല്ലാം മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെയും പങ്കാളിത്തം തെളിവാകുന്ന കാര്യങ്ങളാണ്. അൻവർ എന്ന വ്യക്തിക്ക് പിന്തുണ കൊടുക്കാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അതിനെപ്പറ്റി ഇതുവരെ ആ പാർട്ടിയോ മുന്നണിയോ ആലോചിച്ചിട്ടില്ല. ഇന്നലെയും നേതൃയോഗം ഉണ്ടായിരുന്നു UDFൻ്റെ, ഞാനും പങ്കെടുത്തതാണ്. അതിൽ അത്തരം കാര്യങ്ങൾ ആലോചിച്ചിട്ടില്ല. പക്ഷെ അൻവർ പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. അൻവർ പറഞ്ഞ കാര്യങ്ങൾ കേരളത്തെയും ജനങ്ങളെയും ബാധിക്കുന്ന കാര്യങ്ങളാണ്, ഭരണത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിനെ നിസ്സാരവൽക്കരിക്കാൻ സാധ്യമല്ല. അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തമായ അന്വേഷണം ഉണ്ടാകണം.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.